അയ്യോ പൊട്ടിയാ വട്ടെന്ന് പറയണ സാധനമാണെന്ന് അറിഞ്ഞൂടാ.
മട്ടൻ.
ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് karkkidakam special kanji തന്നെയാണ്.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഈ കഞ്ഞി ഞാൻ തയ്യാറാക്കുന്നത് കടയിൽ നിന്നും വാങ്ങിയ ഔഷധ കഞ്ഞി കിറ്റ് വെച്ചിട്ടാണ്. ഈ ഒരു മരുന്നുകൂട്ടിൽ അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാമെന്ന് ഞാൻ പറയാം. ത്രിഫല, കച്ചോലം, കടുക്ക, വയമ്പ്, ഞെരിഞ്ഞിൽ, രാമച്ചം, വയൽച്ചുള്ളി, വാദം കൊല്ലി, ഓരില, മൂവില. ഇതിൽ പലതും നമ്മൾ കേൾക്കാൻ വഴിയില്ല. പക്ഷെ ഇതുപോലുള്ള അങ്ങാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതുപോലുള്ള കർക്കിടക കഞ്ഞി കിറ്റുകളിൽ നമുക്കറിയാത്ത നല്ല ഔഷധ ഗുണങ്ങളുള്ള മരുന്നുകൾ ചേർത്തിട്ടാണ് അവർ തരുന്നത്. അങ്ങനെയുള്ള കിറ്റുകൾ കർക്കിടക മാസത്തിൽ ഒരു തവണയെങ്കിലും വാങ്ങിച്ച് ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതിൽ ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കണ്ടു. വട്ടുകായ. വട്ടുകായ, ആറ്റുകായ, കക്കുകായ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നതാണ്. അപ്പോൾ എന്നൊക്കെ കാരണന്മാരൊക്കെ പറയുന്നത് കേട്ടു, ഇത് ആറ്റിലൂടെ ഒഴുകി വരുന്ന ഒരു കായയാണെന്നൊക്കെ. അതുകൊണ്ടാണ് അതിനെ ആറ്റുകായ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കായ കൂടി അരച്ചു ചേർത്താണ് നമ്മൾ ഇന്ന് കഞ്ഞി വെക്കുന്നത്. കായയുടെ പുറം ഭാഗം ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ കട്ടിയുള്ള ഒരു സാധനം വെച്ചിട്ട് വേണം ഇത് അടിച്ച് പൊട്ടിക്കാനായിട്ട്. അപ്പൊ ഞാനിവിടെ ഒരു ചുറ്റിക എടുത്തിട്ട് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ച് കഴിയുമ്പോൾ അതിലെ ആ ഒരു vattu അല്ലെങ്കിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുള്ള ആ ഒരു മരുന്ന് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോകും. അത് സാരമില്ല, നമുക്കത് നല്ലപോലെ കഴുകി എടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ട് അപ്പോൾ തന്നെ അരച്ച് ചേർക്കരുത്. അപ്പോൾ തന്നെ അരച്ച് ചേർത്താൽ ഈ ഒരു കായ്ക്ക് നല്ലൊരു കയ്പുണ്ടാവും, അതിൽ അതിൻ്റെ കട്ട് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ നാളെയാണ് കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് നമുക്കതൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. കുതിർത്തി വെച്ച് അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഇളകി പോകുന്നത് വരെ, അതൊന്ന് ഊറുന്നത് വരെ ആ വെള്ളം നമ്മൾ മാറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം വെച്ചതിന് ശേഷം മാറ്റി കൊടുക്കുക.
ചെവിയാണ്.
അതിന് ശേഷം അത് കുതിർന്ന് പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് വേണം നമ്മൾ അരി കഞ്ഞിയാക്കുന്നതിൻ്റെ ഒപ്പം ഇത് അരച്ച് ചേർക്കാൻ. അപ്പോഴേക്കും അതിൻ്റെ കയ്പൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ടാവും.
ഇത് ഭാരമുള്ള എന്തെങ്കിലും വെച്ചൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് തന്നെ പൊട്ടിക്കിട്ടുന്നതാണ് കേട്ടോ. ഞാനിത് അടിച്ചപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള കായയുടെ ആ ഒരു പൾപ്പൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് നന്നായിട്ട് കഴുകി ഒന്ന് എടുക്കുക. അപ്പോൾ കഞ്ഞിക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ചേരുവ എന്ന് പറയുന്നത് ദാ ഈ ഒരു ഞവരരി തന്നെയാണ്. പിന്നെ ആശാളി, പിന്നെ ചെറിയ ജീരകം, അതിൻ്റെ കൂടെ ഉലുവ. ഒരു കിലോ അരിയുടെ കണക്കിനാണ് ഈ ഒരു ഉലുവ, ജീരകം, ആശാളി ഇതെല്ലാം എടുക്കുന്നത്. അതിൻ്റെ കൂടെ മുയൽ ചെവി ആ ഒരു വിത്ത് കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് പറയുന്നത് മരുന്നിൻ്റെ കൂട്ടാണ്. മരുന്നിൻ്റെ കൂട്ടെന്ന് പറയുമ്പോൾ അതിൽ അടങ്ങിയിട്ടുള്ളത് ചെറുള, പൂവാങ്കുരുന്നില, മുക്കൂറ്റി, ഇതെല്ലാം സമൂലമാണ് എടുത്തിരിക്കുന്നത്. അതായത് വേരുൾപ്പെടെയുള്ളതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിലപ്പാല, വെള്ള ഒഴിഞ്ഞ, ആനയടിയൻ, പാലുവള്ളിക്കിഴങ്ങ്, നിലക്കുന്നി, വെള്ളക്കുന്നി, തഴുതാമ, മുത്തങ്ങ, ദേവതാരം, കൂവളം, ഇലങ്ങുതൊലി, കുറുന്തോട്ടി സമൂലം, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള മരുന്നിൻ്റെ കൂട്ടാണ് ഇത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള മരുന്ന് കൂട്ട്. ഇനി ഇത് കിഴി കെട്ടി നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഇടുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ കാണിച്ചു കക്കുംകായ, അതായത് ആ ഒരു വട്ടുകായ അല്ലെങ്കിൽ ആറ്റുകായ എന്നൊക്കെ പറയും. ആ ഒരു കായ അരച്ചുകൂടി ചേർക്കണം. അപ്പം ഞാനിത് നേരത്തെ ആറ്റുകായ പൊട്ടിച്ചതിന് ശേഷം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. ദാ കക്കുകായ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇതൊക്കെ ഇനി അരച്ചെടുത്താൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടും. അരി ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇനി അത് നമ്മൾ വേവിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുക്കറാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കുക്കറിലേക്ക് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മറ്റു കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. അതായത് ഇത് ഓരോന്നായിട്ട് മുയൽച്ചെവി, ആശാളി, ജീരകം, ഉലുവ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കഴുകിയെടുത്ത ഈ ഉലുവ, ആശാളി, ജീരകം കൂട്ട് ഞാൻ ആ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കക്കുകായ നമുക്ക് അരച്ച് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് കക്കുകായ അരയ്ക്കാം. കക്കുകായ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതിൻ്റെ ആ ഒരു കയ്പും കട്ടും ഒക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഇത് നല്ല വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് പിറ്റേന്നാണ് ഇത് എടുക്കുന്നത്. അപ്പൊ തന്നെ അതിൻ്റെ കട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മരുന്നുണ്ടല്ലോ, മരുന്ന് ഒരു തുണിയിൽ, വൃത്തിയുള്ള ഒരു തുണിയിൽ കിഴി കെട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു വൃത്തിയുള്ള തുണിയിലേക്ക് ഇതാ മരുന്നിൻ്റെ കൂട്ട് ഇട്ട് കൊടുത്ത് അതൊരു കിഴി പോലെ ആക്കിയിട്ട് നമുക്ക് ആ ഒരു കഞ്ഞിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസത്തെ കണക്കിനാണ് നമുക്ക് കർക്കിടക കഞ്ഞിയുടെ കിറ്റ് കിട്ടുക. അപ്പോൾ ഒരാൾക്ക് രണ്ടാൾക്ക് എന്നുള്ള അളവൊക്കെ കറക്റ്റായിട്ട് ആ ഒരു കിറ്റിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് കർക്കിടക മാസത്തിൽ ഒരു തവണയെങ്കിലും ഏഴ് ദിവസം പതിവായിട്ട് ഈ ഒരു കഞ്ഞി കുടിക്കുന്നത് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ദാ ഇതുപോലെ കിഴി കെട്ടിയിട്ട് നമുക്ക് ആ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു മൂന്ന് നാല് വിസിൽ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയാണ് പിഴിഞ്ഞൊഴിക്കേണ്ടത്. തേങ്ങാപ്പാല് പിഴിഞ്ഞൊഴിക്കുക. പാലൊഴിക്കുന്നതിന് മുമ്പായിട്ട് ആ ഒരു കഞ്ഞിയുടെ കൂട്ടിലിരുന്ന ആ ഒരു മരുന്ന് കൂട്ടുണ്ടല്ലോ, ആ ഒരു കിഴി കെട്ടിയിട്ടിരുന്നത്, അപ്പം അത് നല്ല വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കുകയാണ് വേണ്ടത്. ഒരു ഔഷധ കൂട്ടിലുള്ള ആ മരുന്നിൻ്റെ ഒരു സത്തൊക്കെ ആ വെള്ളത്തിൽ ഉണ്ട്. ഇനി നമുക്ക് ആ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷമാണ് ഒരു ചെറിയ തേങ്ങ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഒരു സത്ത് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ മരുന്ന് കൂട്ട് പിഴിഞ്ഞെടുത്ത ആ ഒരു വെള്ളം കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തേങ്ങ പിഴിഞ്ഞ ആ ഒരു രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങ അരച്ചെടുത്തതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദാ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് രണ്ടാം പാലൊക്കെ ചേർത്ത് നന്നായിട്ട് കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ട് പാല് ചേർത്താൽ മതിയാകും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നറു നെയ്യ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വട്ടുകഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നല്ല ചൂടോടുകൂടി തന്നെ ഇതെല്ലാവർക്കും മുതിർന്നവർക്ക് കഴിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ ഏഴ് ദിവസം തുടർച്ചയായി ഈ ഒരു കഞ്ഞി കുടിക്കുന്നത് ശരീരത്തിനുണ്ടാകുന്ന ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. വാതം, സന്ധിവേദന, ശരീരവേദനകൾ അങ്ങനെയുള്ള എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറുന്നതാണ്. നടുവേദന, ഇതിനെല്ലാം ഈ ഒരു കർക്കിടക കഞ്ഞി നല്ലതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന വട്ടുകായ നടുവേദനക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ വട്ടുകായ ലഭിക്കുന്നവർ തീർച്ചയായും ഈ ഒരു കഞ്ഞി എന്തായാലും ഉണ്ടാക്കി നോക്കുക കർക്കിടക മാസത്തിൽ. അങ്ങനെ നമ്മുടെ karkkidakam special മരുന്ന് കഞ്ഞി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.